പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ pregnancy യുടെ, സൗമ്യ pregnant ആണെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അതിന്റെ അപ്ഡേറ്റ്സുകൾ അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് പോയി അന്ന് ഡോക്ടറെ കാണിക്കാൻ പോയിട്ട് ആ ദിവസം ഡോക്ടറെ കാണിച്ച് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി സ്കാനിങ് ആണ്. അപ്പോ 18-ാം തീയതിയാണ് സ്കാനിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ സൗമ്യക്ക് ഇപ്പോ ഇടയ്ക്കിടയ്ക്ക് വയറുവേദന ഇങ്ങനെ കൂടി വരികയാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് വിചാരിച്ചു, ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ അവിടെ സ്കാനിങ്ങിന് ഡേറ്റ് തന്നത് 18-ാം തീയതി. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് സ്കാൻ ചെയ്യാം, എന്നിട്ട് ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കാം. അതായത് ഇപ്പൊ ഇവൾക്ക് വയറുവേദന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണ്ടേ. അപ്പോ ഞങ്ങൾ ഇന്ന് സ്കാനിങ്ങിന് പോവാണ്. അപ്പൊ എല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഞാൻ മുമ്പും 2-3 വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ എന്താ പറയണ സാധാരണക്കാരായ ആൾക്കാർക്ക് ഉള്ള ഇങ്ങനെയുള്ള കാര്യങ്ങള്, അതായത് എന്തെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ വരുമ്പോ നമ്മൾ ആദ്യം ആശ്രയിക്കുക ഗവൺമെന്റ് ഹോസ്പിറ്റലായിരിക്കും. അപ്പൊ നമ്മൾ അവിടെ ചെല്ലുമ്പോ അവരുടെ ഒരു എന്താ പറയണേ, അവിടെയുള്ള സ്റ്റാഫുകളുടെ മെയിനായിട്ട് സെക്യൂരിറ്റി ജീവനക്കാര് വരെ നമ്മളോട് ഭയങ്കര മോശമായിട്ടാണ് സംസാരിക്കലും അവരുടെയൊക്കെ പെരുമാറ്റം കാര്യങ്ങളൊക്കെ. സത്യം പറയാലോ, എന്തോ ഈ ഹോസ്പിറ്റൽ കെട്ടിയത് വരെ അവരാണെന്നുള്ള ഭാവത്തിലാണ് അവരുടെ സംസാരം കാര്യങ്ങളൊക്കെ. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യണതെന്നറിയില്ല. നമ്മളൊക്കെ ഇതിപ്പോ ഗവൺമെന്റ് വകയാണ്, പക്ഷെ ഈ ഗവൺമെന്റിന് പൈസ വരുന്നത് ഈ ജനങ്ങളിൽ നിന്നുള്ള നികുതികളും കാര്യങ്ങളും കൊണ്ടാണ് ഗവൺമെന്റിൽ പൈസ വരുന്നത്. ഈ ഗവൺമെന്റിൽ നിന്നാണ് ഇവർക്കൊക്കെ എടുത്ത് ശമ്പളം കൊടുക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ പണിയെടുത്ത് ഉണ്ടാക്കിയ പൈസ എടുത്തിട്ടാണ് ഇവർക്ക് ശമ്പളവും കാര്യങ്ങളൊക്കെ ആക്കി കൊടുക്കുന്നത്. എന്നിട്ടും അവരുടെ ഒക്കെ ഒരു പെരുമാറ്റം കണ്ടാല്, ഞങ്ങള് പോയ ദിവസം ഒരു സെക്യൂരിറ്റിക്കാരിയുണ്ട്. ഇത് മറ്റേ വിക്ടോറിയ, കൊല്ലം വിക്ടോറിയ ഹോസ്പിറ്റലിന്റെ കാര്യമായിട്ട് പറഞ്ഞത്. സെക്യൂരിറ്റിക്കാരിയുണ്ട്. അവര് രണ്ടുപേരും നിന്ന് തമ്മിൽ പറയാണ്, അതേ ഇവിടെ ഫീസും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കാരണം എല്ലാറ്റും ഇങ്ങോട്ട് ഇടിച്ച് കയറി ഇങ്ങോട്ട് വരാ, ശല്യങ്ങള് സെക്യൂരിറ്റിക്കാര് പറയണതാണ്. മനസ്സിലായ? അതുപോലെ തന്നെ നമ്മള് ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞാ, ഇപ്പൊ ഗർഭിണിയൊക്കെ ആയിട്ടാണ് അന്ന് സൗമ്യനെ കൊണ്ടുപോയത്. അപ്പോ ആ ഒരു ദിവസം പോലും നമ്മളെ ഒരുപാട് അവിടുത്തെ സ്റ്റാഫുകൾ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുക. അതായത് അവര് ഇന്ന അടുത്തേക്ക് പോ, അങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, അവിടെ സീലാക്കി ഇവിടെ സീലാക്കി. അതും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൊക്കെ എന്താ പറയണ, നമുക്ക് ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് സത്യത്തിൽ ബുദ്ധിമുട്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ളത് തൃശ്ശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാട്ടാ. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് ഇപ്പൊ എന്താ പറയണ, പ്രൈവറ്റ് ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകാനുള്ള അങ്ങനെയുള്ള സെറ്റപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അത് നമ്മള് സാധാരണക്കാർക്ക് എപ്പോഴും നമ്മൾ ആശ്രയിക്കുക ഗവൺമെന്റ് ഹോസ്പിറ്റലായിരിക്കും അല്ലെ. അപ്പൊ അവിടെ നിന്നുള്ള ഒരു പെരുമാറ്റം കാര്യങ്ങളും ഇപ്പൊ ഏറെക്കുറെ ആൾക്കാര് ഈ ഗവൺമെന്റിന് പകരം പ്രൈവറ്റിലേക്ക് പോകുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. അങ്ങനെ അപ്പൊ അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും അങ്ങനത്തെ ദുരനുഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞോളൂട്ടോ. ഓക്കെ, അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. അപ്പൊ ഒന്നുകൂടി പറയാം, എല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഞങ്ങളോട് ഉണ്ടാവണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സൗമ്യക്ക് സംസാരിക്കണം എന്നൊക്കെ ഉണ്ട്, അപ്പൊ തീരെ വയ്യാത്തത് കാരണമാണ് അവള് സംസാരിക്കാത്തത് കേട്ടാ. ഓക്കെ, അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടാ. ബൈ.